കേട്ടോ ഇവിടെ ഇത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് മുന്നേ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഈ പറയുന്ന കാര്യം കേട്ടിട്ട് നമ്മുടെ സ്ഥിരം പ്രേക്ഷകരല്ല, അല്ലാത്ത ആൾക്കാർ ആരെങ്കിലും ഈ വീഡിയോയിലേക്ക് ബൈ ചാൻസ് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിന്യൂ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. ഇല്ലാത്തവർക്ക് ഇപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊന്ന് സ്കിപ്പ് ചെയ്തു പോകാം. ഈ വീഡിയോയിൽ dog ബൈറ്റിംഗ് ഉണ്ട്. അതായത് എന്നെ dog നല്ല രീതിയിൽ ബൈറ്റ് ചെയ്യുന്ന സീനുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ അത് എങ്ങനെയാണ് ഈ സംഭവം എന്നുള്ള ആഗ്രഹം, ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് കാണാൻ താല്പര്യമുള്ളവർ മാത്രം കാണാം. ജസ്റ്റ് ഈ വീഡിയോൻ്റെ dog ബൈറ്റ് ചെയ്ത ഭാഗം മാത്രം കണ്ടിട്ട് ആ കമൻറ്റ് ഇട്ടിട്ട് പോകുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയാൻ വേണ്ടി മാത്രമാണ് വന്നത്. അതായത് എൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കടിക്കും, അല്ലെങ്കിൽ ഓണറേയും കടിക്കും. dog വളർത്തുന്ന എല്ലാ ആൾക്കാരും വളർത്തുന്നവരുണ്ടല്ലോ. അപ്പം അങ്ങനെ വളർത്തുന്ന ആൾക്കാരുടെ കയ്യിൽ അഗ്രസീവായ, നല്ല രീതിയിൽ അഗ്രസീവായ, മനുഷ്യന്മാരോട് അഗ്രസീവായ ഡോഗുകളുള്ള ആൾക്കാരുണ്ട്. അവരുടെ ഡോഗിനെ നമ്മൾ ചലഞ്ച് ചെയ്ത്, അത് ഞാൻ ചലഞ്ച് ചെയ്ത് ആ ഡോഗിനെ ഇണക്കി എൻ്റെ കൂടെ, അതായത് ഒരു 10 മാക്സിമം ഒരു 5 to 10 മിനിറ്റിനുള്ളിൽ നമ്മൾ ഇണക്കി കൂടെ നിർത്താന്നാണ് എൻ്റെ കണ്ടന്റിൻ്റെ മെയിൻ ഉദ്ദേശം. അതാണ് എൻ്റെ കണ്ടന്റ്. അത് ഒരു dog ചലഞ്ചായിട്ടാണ് ചെയ്യുന്നത്. dog ചലഞ്ചർ എന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് ചില സമയങ്ങളിൽ നമുക്ക് ഫാൾട്ടുകൾ സംഭവിക്കാം. അതായത് dog നമ്മളെ കടിക്കും, കടിക്കാതിരിക്കുക. ഇപ്പോൾ ഏകദേശം ഒരു 80ഓളം വീഡിയോ നമ്മൾ ചെയ്തു. അതിലിപ്പം ഈ വീഡിയോ അടക്കം 3 വീഡിയോ ആണ്, 3 ഡോഗാണ് നമ്മളെ കടിച്ചിട്ടുള്ളത്. ബാക്കി ഏകദേശം 77 ഡോഗുകളും നമ്മളെ കടിക്കാതെ നമ്മളോട് ഇണങ്ങി നിന്നിട്ടുണ്ട്. ഈ കടിച്ച dog ഇണങ്ങി നിന്നിട്ടുണ്ട്. പക്ഷേ ഈ നമ്മുടെ ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ചിലവർക്ക് ഡൗട്ട് ഉണ്ടാവും, പ്രൊട്ടക്ഷൻ ഇട്ടിട്ട് കോട്ടൊക്കെ ധരിച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് വീഡിയോ ചെയ്തുകൂടെ എന്ന് ചോദിക്കും. അപ്പോൾ അതിന് ഉത്തരം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ തന്നെയാണ്, ഞാൻ dog ചലഞ്ചറാണ്. അതായത് ഡോഗിനെ ചലഞ്ച് ചെയ്ത് കൂടെ നിർത്താന്നാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഞാൻ പ്രൊട്ടക്ഷനൊക്കെ ഇട്ടിട്ട് വീഡിയോ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് ചലഞ്ചായിട്ട് മാറുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ dog ബൈറ്റിംഗ് ഉണ്ട്. അപ്പം താല്പര്യമുള്ളവർ മാത്രം വീഡിയോ കാണാം, ഇല്ലാത്തവർക്ക് ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പോവാം. എന്താ പറയുക, നമ്മൾ ഈ നെഗറ്റീവിലേക്ക് ഒരു കമൻറ്റിലേക്ക് വരുന്നത് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ജെന്യൂനായിട്ട് നിങ്ങളെ എത്തിക്കുക എന്ന് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുള്ള സ്ഥലം രാജപാളയത്താണ്. ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ നമ്മൾ ഈ Rajapalayam എന്ന സ്ഥലം. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് ഒരു ചലഞ്ച് നമുക്ക് ആദ്യമായിട്ടാണ് കേരളത്തിന്റെ പുറത്തേക്ക് നമ്മുടെ thamilnad ഏരിയയിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വിജേഷനല്ലേ, ആ വിജേഷനാണ് നമുക്ക് ഈ ചലഞ്ച് തന്നത്. അപ്പൊ നമ്മളുള്ളത് Rajapalayam. ഈ കെനലിന്റെ പേരെന്താ?
Cooperative kennels.
Cooperative kennel. ഇത് നമ്മുടെ ചിത്തപ്പ.
சித்தப்பா.
അപ്പൊ ഇദ്ദേഹത്തിന്റെ ആണ് ഈ കെനൽ അല്ലേ?
ஆமாம், அவர் கெனல்.
ആ, നമ്മള് കോമ്പയാണ് ചെയ്യുന്നത്.
ஆ, கோம்பை. அவர் Rajapalayam dog, நான் கோம்பை.
കോമ്പൈ. ആ ആ ഇവിടെ എന്നോട് വന്നപ്പോ പറഞ്ഞില്ലേ, ഇത് കുറേ വർഷം മുമ്പുള്ളതാന്ന് പറഞ്ഞില്ലേ?
ஆமாம், இது ஒரு 30 இயர்ஸ் முன்னே உள்ள ஹிஸ்டாரிக்கலான இடம்.
എത്ര വർഷം മുന്നെയാണ് നിങ്ങളുള്ളത്? ആണോ? അത് ശരി. നമ്മൾ ഈ കെനൽ നടത്താൻ തുടങ്ങിയിട്ട്
30 இயர்ஸாக இருக்காங்க. இப்போ ஒரு 4 to 5 இயர்ஸாக அவங்க வந்து ஒரு ஆசைக்காண்டி வளர்க்குறாங்க.
നടക്കുന്നത്. അത് ശരി. ആ, അപ്പൊ നമുക്ക് ഇവിടെ കുറച്ച് ഡോഗ്സ് ഉണ്ട്. ഡോഗ്സ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഇത് ഇവരുടെ കെന്നലാണ്. അപ്പോൾ ഇതിലെല്ലാം ഓൺലി Rajapalayam ബ്രീഡ് മാത്രം, വേറെ ഒരു ബ്രീഡും ഇല്ല.
மொத்தம்.
ആ, അതെ.
எந்த வீடும் கிடையாது.
എന്നാ ഇപ്പൊ ഇതില് ഫീമെയിൽ അതെ.
ஆ, இது ஃபீமேல் லிட்டர் பண்ண ரீடைன் பண்ண.
ആ ശരി. ആ, ഇവള് ഫീമെയിലാ അല്ലേ? ഇത് കുഞ്ഞ്. ഇത് മെയിലാ ഫീമെയിലാ കുഞ്ഞ്?
ஃபீமேல், ஒரு மேல் ஒரு ஃபீமேல் இருக்கு.
ഫീമെയില്. ആ ഹാ ഹാ ശരി. വാ വന്നേ, വാ വന്നേ, വാ വന്നേ, കേക്കട്ടെ.
ഇതിന്റെ ഫാദറാണ് നമുക്ക് ചലഞ്ച് ചെയ്യുന്ന dog. ആ, അപ്പൊ നമുക്ക് ചലഞ്ച് കിട്ടിയേക്കുന്ന dog ഇതിന്റെ ഫാദറാണ്. ക്യാരക്ടർ നമുക്ക് പറയാട്ടോ. അപ്പൊ ഞാനിവിടെ വന്നപ്പോ നമ്മുടെ രാജപാളയത്തിലെല്ലാം കാണുമ്പോൾ ഒരു കൗതുകം, കാരണം നമ്മൾ ഇത്രയും ഡോഗ്സിനെ രാജപാളയത്തിൽ നമ്മൾ ഒരുമിച്ച് കണ്ടിട്ടില്ല.
இங்க வாடா.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകരൊക്കെ ഒന്ന് കാണിച്ചെന്ന് മാത്രമല്ല കേട്ടാ.
வாங்க அனீஸ்.
വന്നേ, വാ വാ, പിന്നെ ഒന്ന് പുറത്തെടുത്ത്. ഇത് ഫീമെയിൽ അല്ലേ?
ஹெவி சைஸானது.
ആണല്ലേ? ആ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇപ്പൊ puppy ഈ രണ്ട് puppy ഉള്ളോ?
ரெண்டு மேல் puppy sold ஆகி இது ரீட்டைன் பண்ணிடு.
ആ ആ, ഓ ശരി, അത് ശരി ശരി.
ரீட்டைன் பண்ணது வழக்கம்.
அப்படின்னு ஆமாம், வளர்க்குறது.
ആ ആ ആ, ഇവണ്ണ എന്താണ്? ഇവരൊക്കെ എന്നോട് നേരത്തെ പറഞ്ഞില്ലേ വാക്സിൻ ഒന്നും എടുക്കുന്നില്ല പറഞ്ഞില്ലേ?
இதுவரை நான் ஒரு வேக்சின் தான் இட்டிருக்கு.
ആ
ப்ரொசீஜர் படி மற்ற இங்கிலீஷ் ப்ரீடாக்க ஒரு 3 வேக்சின் இட்டிருக்கணும்.
ആ ആ,
இது இம்யூனிட்டி பவர் நேட்டிவ் கொஞ்சம் இம்யூனிட்டி பவர் ஜாஸ்தி இருக்கனால ஒரு வேக்சின் மட்டும் இட்டிருக்கு.
ഓ അത് ശരി. ഇവര് പറഞ്ഞതെന്ന് വെച്ചാല് ഇത് നമ്മുടെ സ്ലോ ആണ്.
மெயின்டெனன்ஸ் லோவா.
നമ്മുടെ normal breed, Indian breed, native breed ആയതുകൊണ്ട് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് വാക്സിൻ എടുത്തില്ലെങ്കിലും ഒരു പ്രശ്നമില്ലാന്ന് പറയുന്നത് കേട്ടാ.
ஆனால் கண்டிப்பான முறை இப்போ உள்ள ப்ரொசீஜர் படி வேக்சின் எடுக்கணும்.
ആ ആ, നമുക്ക് ചലഞ്ച് കിട്ടിയ ഒരാളുണ്ട്, ആളെ ഞാൻ കാണിച്ചു തരാം.
வீரா
അവന്റെ പേരെന്താ?
வீரன்.
വീരൻ. അവന് എത്ര വയസ്സ് പ്രായമുണ്ട്?
6 இயர்ஸ் இருக்கும்.
ആ, നമ്മുടെ പ്രേക്ഷകരോടായിട്ട് അവന്റെ, നമ്മുടെ പ്രേക്ഷകരുണ്ടല്ലോ, അവരോട് ഇവന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു.
ஆ? ஆ, கேரக்டரா அது வந்து ஒன் மேன் ஆர்மி மாதிரி.
ആ ആ
அந்த ஒரு 2 பேர் தான் தொட முடியும், வேற யாருமே அதை பிடிக்கவும் முடியாது, கெட்டவும் முடியாது.
ആ ആ ആ, ഇപ്പൊ വിജയ് രാജേഷ് അണ്ണൻ വന്നിട്ട് പറ്റില്ല.
முடியாது.
குட்டியிலேருந்தே puppy வந்து 30 டேஸ்ல எடுத்து நம்மளோட கண்ட்ரோல்லே வச்சிருந்தோம்னா தான் அந்த மாதிரி வரும்.
ആ ആ ആ ആ ആ
இப்போ உங்களை பார்க்க விடக்கூடாது, அவரை பார்க்க விடக்கூடாது.
யாரும் அதர் பர்சன் டச் பண்ண விடக்கூடாது.
ആ, ഓ, തൊടാൻ പോലും പറ്റില്ല.
ஆமாம்,
അതായത് ഇപ്പോ നിലവില് എന്നാ സാറിന്റെ പേര് വിട്ടുപോയായിരുന്നു, ശ്രീനിവാസ്.
சீனிவாசமூர்த்தி.
ആ, ശ്രീനിവാസൻ മൂർത്തി. ആ, ഇദ്ദേഹത്തിന് പിന്നെ ആർക്കാ തൊടാൻ പറ്റുന്നത്? അവനെ ഒന്ന് കൊണ്ടെടുക്കാൻ പറ്റുന്നത് വേറെ ആർക്കാ?
தேர்டு பர்சன்
வேற இந்த ஒரு பையன் தான், வேற யாரும் தொட முடியாது.
ആ തൊടാൻ
இவன் இல்லைனாலும் நான் இல்லைனாலும் அதுக்கு சாப்பாடு வைக்க முடியாது.
ആ ആ ആ ആ, ഓ അങ്ങനെയുണ്ട്. ആ, ഭക്ഷണം പോലും കഴിക്കില്ല. അത് ശരി. അപ്പൊ അത്രയ്ക്ക് ടെററാണ് കേട്ടോ. ആളെ കാണിച്ചു തരാം. ദേ ഈ കൂട്ടിലുള്ളതാണ്. എന്നാ രാജേഷ് അണ്ണ, രാജേഷ് അണ്ണ ഒന്ന് പോയിട്ട് അവനൊന്ന് കാണിച്ചു കൊടുത്തേ. അതൊന്ന് കാണിച്ചു കൊടുത്തേ.
ஃபோர்த்து கேஜ்.
ആ ആ, പുറത്ത് കഴിഞ്ഞാൽ അവന്ന് വിളിച്ച്.
அடிக்காத, அடிக்காம கொஞ்சம் மாதிரி காமி.
അപ്പൊ വിജേഷ് അണ്ണൻ പോയപ്പോ കണ്ടില്ലേ അവന്റെ ഒരു ടെമ്പർമെന്റ്. അപ്പൊ നമുക്ക് ഈ കേജ് ഇത് കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഈ ഒരു ഇവരുടെ കേജ് എന്ന് പറയുമ്പോൾ ഇവിടം കൊണ്ട് താഴേക്ക് കാണാത്തതുകൊണ്ട് ഡോഗിനെ നമുക്ക് പെട്ടെന്നെപ്പോഴും കാണാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഓണറെ കൊണ്ട് ഇവനെ അഴിപ്പിച്ച് നമുക്കിവിടെ ഒരു മാവുണ്ട്, ആ മാവിൽ നമുക്ക് കെട്ടിയിട്ടിട്ട് ഇവന്റെ കൂടുതലുള്ള നമുക്ക് ടച്ച് ചെയ്യാനോ, അതായത് ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് ടച്ച് ചെയ്യാനോ ഒന്നിനും സമ്മതിച്ചിട്ടില്ല ഇന്നേ വരെ ആരുമായിട്ടും. അപ്പൊ അങ്ങനെ ഒരു ഡോഗാണ് അവൻ, പ്രത്യേക ഒരു ക്യാരക്ടറാണ് അവന്റെ. അപ്പൊ പുറത്തിറക്കിയിട്ട് നമുക്ക് കെട്ടിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ. അപ്പൊ വിജേഷണ്ണൻ പോയ പോലെ ഞാൻ കാണിച്ചു തരാം അവൻ നമ്മളോടുള്ള. വാ വീരങ്ങ് വന്നേ. ആണോ, ഇവിടെ കാണൂല, കാരണം ക്യാമറമാൻ അവിടെ അല്ലേ, ഇവൻ താഴെ നിൽക്കുന്നേ. വന്നേ, വാ വാ വാ. എന്നാ രാജേഷണ്ണാ ഒന്ന് സൂം ഔട്ട് ചെയ്തിട്ട് ഇങ്ങോട്ടൊന്ന് വന്നേ, കട്ട് ചെയ്തു എന്നിട്ട് വന്നായി അടുത്തുനിന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ വീരൻ കണ്ടില്ലേ? അപ്പൊ വീരനെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് അപ്പൊ ഇങ്ങനെ നമുക്ക് ഒന്ന് കാണിക്കാൻ പറ്റില്ല. ഇതിപ്പോ സൂം ഒന്നും ഇല്ലാതെ ഫോൺ അടുത്ത് വന്നിട്ട് നമ്മുടെ രാജേഷ് അടുത്ത് നിന്ന് എടുക്കുന്ന കേട്ടോ. അപ്പൊ അടുത്തുനിന്ന് ഒരിക്കലും നമുക്ക് അവനോട് അറ്റാച്ച്മെന്റ്, ആ വിജേഷൻ പേര് മാറിപ്പോയി. വിജേഷൻ അടുത്തുനിന്ന് എടുക്കുമ്പോ നമുക്ക് എന്തായാലും ഡോഗിന്റെ ഇത് കാണിക്കാൻ പറ്റില്ലല്ലോ. ഈ ഒരു സാധനം താഴെ വരെ ഉണ്ടായിരുന്നു നമുക്ക് പെട്ടെന്ന് കാണിക്കായിരുന്നു. അപ്പൊ ഇവൻ അഗ്രഷൻ കണ്ടില്ലേ, ആള് വീരൻ വേറെ ലെവലാണ്. അപ്പൊ വീരനെ നമുക്ക് ഇവിടെ അഴിച്ച് അവിടെ ആ ഒരു മാവുണ്ട്, മാവിൻ ചോട്ട് പോയി കെട്ടിയിട്ട് അല്ല വീര വാ വന്നേ, വന്നടാ വന്നേ, വന്നേ. ആ ലീഷില് പുറത്തല്ലേ ഇച്ചിരി അങ്ങ് മാറിയെന്നേ വിജേഷേട്ടൻ, ഇച്ചിരി അങ്ങ് മാറിയെന്നേ അങ്ങോട്ട്. ലേശം നോക്കി എങ്ങനെയാ നോക്കട്ടെ ഒന്ന്. നന്നായി, ഇവിടെ നന്നായി.
என்னப்பா திறக்கிறாரு?
വീര ഇങ്ങ് വന്നേ. ഇല്ല ഇല്ല, തുറക്കുന്നില്ല, കൊണ്ടുവന്നില്ല കൊണ്ടുവന്നില്ല. ഓർഡർ പറയുന്നതാണ്, ഓർഡർ കേട്ടോ. ടച്ച് ചെയ്തിട്ടില്ല ഇന്നവരെ ആരും ടച്ച് ചെയ്യാൻ സമ്മതിച്ചിട്ടുമില്ല. എന്താ പറഞ്ഞേ?
வெளியே போச்சுன்னா அவர்னாலும் இங்க கண்ட்ரோல் பண்ண
ആ വെളിയിൽ പോയാലും അവരുമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ ചുമ്മാ ജസ്റ്റ് തുറന്നു നോക്കിയതാട്ടോ. അതേണ്ടാ, ഇതാണ് വീരൻ കേട്ടില്ലേ, ഇതിന്റെ ഉള്ളിലുണ്ട് ആള്. അല്ല വീര, വീര ഇവിടെ നോക്കി എടാ വീര, ഇവിടെ വീര, ഇവിടെ ഇടാ. എന്താ ശരി, കാലൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വീരനെ പുറത്ത് കൊണ്ട് മാവിനുണ്ട് ലോക്ക് ചെയ്യാം. അപ്പൊ എന്നാ അദ്ദേഹം നമുക്ക് പുറത്ത് കൊണ്ടിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ഇവിടെ നമുക്ക് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റില്ല, കാരണം അങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടാ.
ஆ.
வெளியே.
വാ,
ஐயா, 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 கடிக்கும்டா. அது அதை பத்தி எனக்கு தானே தெரியும்.
വിട്ടാല് ആൾക്ക് മാത്രം പിടിക്കാൻ പറ്റില്ല കേട്ടാ.
അപ്പൊ എന്നാ വീരന്റെ അഗ്രഷൻ കണ്ടോ? ആള് വേറെ ലെവൽ ടെററിലാണ്. പിന്നെ ഇവിടെ വേറെ രസമുണ്ട് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ ഡോഗ്സ് ഉണ്ട്. പിന്നെ എല്ലാ Rajapalayam നടത്താണ്ടല്ലേ, അതൊക്കെ റിട്ടയർമെന്റിലാന്നാ പറയുന്നത്. അവരുടെ കെന്നലിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എന്നാ ആ കുറയ്ക്കുന്ന ഒരു എന്നാ സ്പിറ്റ്സ് ഉണ്ടല്ലോ, അത് ഇവർക്ക് ഒരു അഡോപ്ഷൻ വന്നാണ്. അപ്പൊ ഇതാണ് നമ്മുടെ വീരൻ. അപ്പൊ വീരനെ നമുക്ക് എന്നാ ടച്ച് ചെയ്ത് അടുത്ത് ഇപ്പൊ ലീഷിൽ കൊണ്ടു നടക്കുന്ന കാര്യത്തിനെ കുറിച്ചും ഓണർമാർക്ക് ഒരു പേടിയുണ്ട്. അങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ, ഒരു വിഷയമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഇപ്പം എന്നാ ഈ ലീഷ് അഴിച്ചു കൊണ്ടുനടക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലും നമുക്ക് ഡൗട്ടുണ്ട്. എന്തായാലും ഡൗട്ട് തന്നെയാണ്. വീര ഇങ്ങ് വന്നേ, ഡാ വീര, എടാ ഒരു ഷെയ്ക്കാൻ തരും. കാണിക്കുന്നത് കാട്ടാൻ നോക്കി. അതെന്താ വീര? ഷെയ്ക്കാനോ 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 നോ ഷെയ്ക്കാനോ മുഖത്തേക്ക് വീരാ. ആരാണ്? അവിടേക്ക് ആരാ ഉള്ളേ? അവിടേക്ക് ആരാ വീരാ ഉള്ളേ? ഞാൻ അത് അഴിച്ചു നടക്കണം എനിക്ക്. നിന്നെ ഒന്ന് കൊണ്ടെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. വീരാ വീരാ, നിന്നൊന്നേ എനിക്ക് ഇതിലെ കൊണ്ടെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. സമ്മതിക്കാം? ഞാൻ കൊണ്ടുവരാം. No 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 no, അങ്ങോട്ട് മാറി മാറി. ആ മൂപ്പരും ഡോഗിനെ വീരനെ കൊണ്ടുനടക്കുന്ന ആളാ കേട്ടോ. പിന്നെ ഓണർ, പിന്നെ പ്ലസ് ഇപ്പം വന്ന വരവുണ്ടോ? പറന്ന് അല്ലേ വീരാ?
அம்மா, நடந்து போ.
ഇവിടെ ഇരിക്കാം. പുള്ളി ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സൗണ്ടൊക്കെ അങ്ങോട്ട് മാറിപ്പോണ്ട് അല്ലേ? അല്ലേ വീര? എന്താണ്? എന്താണ്? വന്നേ, വാ, ഇവിടെ ഇരിക്ക്, വാ. എത്ര നേരം ഇത് എൻ്റെ കൂടെ വരും? എത്ര നേരം ഇത് എൻ്റെ കൂടെ വരും? ഷെയ്ക്കാൻ ഷെയ്ക്കാൻ ഇതിന് ഷെയ്ക്കാനൊക്കെ അറിയോ? ആ ഷെയ്ക്കാനൊക്കെ അറിയാം. ആ എന്നാ വീര ഷെയ്ക്കാൻ ഷെയ്ക്കാൻ നോ ഷെയ്ക്കാനെന്നാ. ആ നീ കുറച്ചോ, നീ കുറച്ചോ.
നടക്കും. വാ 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 വാ. ഞാനിതിൽ ഞങ്ങളൊരു കുളങ്കര കളിക്കാട്ടോ, കുളങ്കര. തീരാ തീരാ ഇവിടെ വാ. എന്റെ അടുത്തേക്ക് പോകാൻ പറ്റട്ടെ.
ஐயோ ஐயோ ஐயோ,
കയറ് വെട്ടിപ്പോന്ന
டேய் அண்ணா அண்ணா,
വാ, അവിടെ പോയി പറയാം. അല്ല, ഇത് 1x ഇട്ടാ 1x പറ്റുമോ? അപ്പൊ എന്നാ എന്താ സംഭവിച്ച വെച്ചാൽ നിലവില് ആ ചങ്ങല പൊട്ടി അല്ലെ, ചങ്ങല അകന്നു പോയി.
இந்த இது
അത് ഞാൻ കാണിച്ചു തരാം. ഈ ചങ്ങല ഇവിടെ തൂക്കിയിട്ടുണ്ട്. ആ ചങ്ങല അകന്നു പോയിട്ട് ലീഷ് നമ്മളാ നമ്മുടെ വീഡിയോ ഒന്ന് സ്ലോ മോഷനിൽ നോക്കി അറിയാം. നമ്മൾ ഞാൻ ശ്രമിച്ചെന്താ വെച്ചാൽ അവൻ്റെ അടുത്തേക്ക് ഇരുന്നിട്ട് സംസാരിച്ച് കുറച്ച് നേരം അവൻ്റെ അടുത്തുനിന്ന് മിങ്കിളായ ശേഷം അഴിക്കണം എന്നാണ് നമ്മുടെ ചലഞ്ച്. അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ആ ചങ്ങലേന്റെ എന്നാ
ரெண்டு செயின் இருக்கு.
രണ്ട് ചങ്ങല തുമ്പ് കാണിച്ചു തരാം. ഇവിടെ പോയി ചങ്ങല, ഈ ചങ്ങല ഉണ്ടല്ലോ, ഇതങ്ങ് പൊട്ടി. ഇത് പൊട്ടിയിട്ട് അകന്നിട്ട് അവന്റെ ഇതങ്ങ് ഇതായി. അപ്പൊ റിലീസ് ആയ സ്ഥിതിക്ക് പെട്ടെന്ന്, അതായത് അവന് പിന്നെ പെട്ടെന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യാനുള്ളതായി. ഇപ്പൊ സംഭവിച്ചെന്തൊക്കെയാ കാണിച്ചത് വേണ്ട. ഇവിടെ ഒരു ബൈറ്റ്, പിന്നെ ഷർട്ട് കീറി ഇതാ ഇങ്ങനെ ഒരു ബൈറ്റ്. ഇത് രണ്ടുമാണ് പിടുത്തം ഫസ്റ്റ് കിട്ടിയത്. പിന്നെ ഫസ്റ്റത്തെ വൈറ്റിലാണ്, പക്ഷെ അത് എത്ര വരും കണ്ടോ? ഈ രണ്ട് പല്ല്, 1 2 2 3 4, ഈ രണ്ട് പല്ല്. വേറെ നമുക്ക് ഇവിടെയൊക്കെ പിടിച്ചെങ്കിലും ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ ഫസ്റ്റത്തെ പിടിച്ചത് എനിക്ക് തോന്നുന്നു ഇവിടെ ബാക്കാണ് അല്ലേ? ഇച്ചിരി അകന്ന് 1x ഇട്ട് ഇച്ചിരി അകന്ന് കണ്ടല്ലേ ഫസ്റ്റ് പിടിച്ച് നമുക്ക് പുറകിലാണ്. പക്ഷെ അത് ഈ പേഴ്സ് കൂട്ടിയിട്ടങ്ങനെ ഇവിടെ പിടിച്ചത്. പക്ഷെ അതൊന്നും മുറിഞ്ഞിട്ടില്ലായിരുന്നു. രണ്ടാമത്തെ കയ്യിലാണ്. പക്ഷെ അതൊക്കെ ഒരു ചെറിയൊരു ബൈറ്റിൽ നിന്നു കേട്ടോ. ഇവിടെ ഇത് ഇതുണ്ടല്ലേ, അത് ചെറിയൊരു ബൈറ്റിൽ നോർമൽ നമ്മുടെ പേരുട്ടെ വിജയകടനാണ്.
பெயின் இல்லையா சேட்டா?
വിറച്ചിട്ട് ക്യാമറ വിറയ്ക്കുന്നുണ്ടോ? വിറയ്ക്കുന്നുണ്ടോ?
வேறுக்குது.
വേർക്കുന്നുണ്ട്. കണ്ടില്ലേ? പക്ഷെ ആ രീതിയിലാണ്. പക്ഷെ നമുക്കൊരു എന്താ പറയാ, ഒരു ഫ്രീ ആയിട്ട് കുറച്ചു നേരം ഒരു സംസാരിക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്.
வா வா, நீ வந்து போட்டு விடு, வா.
എന്നാ എന്താ
சும்மா நீங்க வாங்கி போட்டு விடுங்க.
നാരങ്ങ?
அந்த குடு குடு, அவர்கிட்ட குடு.
ம்
ആ ഇതെന്താ ഫസ്റ്റ് എയ്ഡാ?
ஃபர்ஸ்ட் அந்த போடுங்க. அது சட்டையை கழட்டி போடுங்க.
ம்.
ഫസ്റ്റ് എയ്ഡ്.
இன்னும் இந்த இடத்த கடிச்சிருக்கேனே.
ആ ഇതല്ലേ, ഇത് നമ്മുടെ വീരന്റെ കുട്ടിയാട്ടോ. അപ്പം എന്നാ നമുക്ക് കടി കിട്ടിയത് കണ്ടില്ലേ? ഇത്
இது யாரு யாதுல மிஸ்டேக்? Chain mistake.
അത് അല്ല, ഞാൻ പറഞ്ഞ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അഴിച്ച് ഞാൻ നടത്തുമെന്ന്. കാരണം നടത്താനുള്ള കോൺഫിഡൻസ് എനിക്ക് നിലവിലുണ്ട്. പിന്നെ മൂപ്പരവിടെ ഇടയ്ക്ക് ആ നിൽക്കുന്ന നീല പച്ച ഷർട്ടിന്റെ ആളല്ലോ, പുള്ളി ഇവിടുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ.
ஓ ஓ ஓ.
അപ്പൊ അവന് കോൺഫിഡൻസ് കൂടുവാണ്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ എല്ലാവരും ഉണ്ട്. ഇപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഓണർ, dog ഓണർ നേരെ മുമ്പിൽ കെന്നൽ വാഷ് ചെയ്യുന്നു. അപ്പൊ വിഷ്വലിലാണ്. അപ്പൊ ഞാൻ എങ്ങനെ സാധാരണ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഏകദേശം ഇറക്കാമെന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഒന്ന് മാറ്റും, ഓണറെ മാറ്റും, ഡോഗിനെ ഹാൻഡിൽ ചെയ്യുന്ന ആളെ എല്ലാവരും ഒന്ന് മാറ്റും.
ஓவர் டெம்பர்மெண்டா இருந்தா
ആ അവര് കാരണം എനിക്കതൊരു നമ്മളിപ്പോ ഒരു 10 15 10 മിനിറ്റ്
இது உங்க இதுக்கு இது டெம்பர்மெண்ட் இருக்கா இல்லையா?
ഇത് ഞാൻ ഇറക്കും. ഇറക്കാൻ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പുള്ളിയോട് ഇറക്കിക്കോളാം ഓണറോട് പറഞ്ഞേ. ആ കൂട്ടിൽ നിന്ന് നമുക്ക് ഇറക്കാറുണ്ട് ഡയറക്റ്റ്. നമ്മൾ ആ കൂട് തുറന്നില്ലേ, അപ്പൊ ഡയറക്റ്റ് ഇറക്കിയ ആള് ലീഷിൽ എന്നെ കൺട്രോൾ ചെയ്ത് നിർത്തിയാൽ എനിക്ക് കൊണ്ടെടുക്കാം. ആ ഒരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടുന്ന് ഞാൻ ഇങ്ങനെ നടന്നത് എന്താണെന്ന് ചോദിച്ചാൽ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഇവനെ ടെമ്പർമെന്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. നമുക്ക് അവിടുന്ന് ടെമ്പർമെന്റ് കാണിക്കാൻ പറ്റിയില്ല കൂട്ടിൽ നിന്ന്. അപ്പൊ ഒന്ന് കാണിച്ചു കൊടുക്കാനായിരുന്നു നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നടന്നത്. പക്ഷെ അപ്പൊ അദ്ദേഹം വർത്താനം പറയുന്നു, തൊട്ടടുത്ത് dog കാണുന്നു, പുള്ളിനെ കാണുന്നു, തൊട്ടടുത്തല്ല കാണുന്നത്.
ஆமா, அது
പിന്നെ ഓണർ നേരെ മുമ്പിൽ കാണുന്നു, ഓണറെ കാണുന്നു. അപ്പൊ ഓണറെയും ഇവരെയും കാണുമ്പോൾ ഓൾറെഡി അവനൊരു പവറാണ്, High temperament.
ஹை டெம்பர்மெண்ட்.
അപ്പൊ ഈ അദ്ദേഹം ആ കൂടെല്ലാം കഴുകി കഴിയുമ്പോൾ തന്നെ എനിക്ക് ഇവനോട് വർത്താനം പറഞ്ഞ് തീർക്കാം. അത് കഴിഞ്ഞിട്ട് ഇവരെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ രണ്ടുപേരും ക്യാമറമാനും ഞാനും മാത്രം നിന്നിട്ട് നമ്മൾ ഇവനെ അഴിച്ചു കൊണ്ടുപോകാനായിരുന്നു.
இப்போ மறுபடியும் எடுக்கணுமா?
ഏത് അല്ല, അങ്ങനെയായിരുന്നു എന്റെ പ്ലാൻ.
இன்னொரு காவும் எடுக்கணுமா? ரைட்டு.
മനസ്സിലായോ?
அவர் இன்னொரு போறாரா?
എന്റെ പ്ലാൻ അതായിരുന്നു. അതാണ്
இல்லப்பா, அவர் மறுபடியும் நல்ல செயினை போட்டு கொடுங்கங்காரு.
ചെയിൻ പൊട്ടിപ്പോയി. അതിൽ നമുക്ക് ഭയങ്കര ടെൻഷൻ ആയിപ്പോയി. ഇമ്മനോട് നിന്നേ, ഇമ്മനോട് നിന്നേ.
நல்ல செயினை போட்டு கொடுங்க. நல்ல செயின்.
ചെയിന്റെ ലോക്ക് ആ അവിടെ അവിടെ ഓ അങ്ങോട്ട് ഇല്ല ഇല്ല ഇല്ല, അങ്ങോട്ട് നന്നായി.
ஆ சேட்டா வெளியே
ഞാൻ അഴിച്ചു അങ്ങോട്ട് അഴിച്ചു വിടുന്നില്ല, അഴിച്ചു വിടുന്നില്ല, അഴിച്ചു വിടുന്നില്ല, അഴിച്ചു വിടുന്നില്ല. ഞാനത് കാണിച്ചു കൊടുത്താ. ഞാൻ നേരത്തെ എന്ത് ചെയ്യാനായിരുന്നേന്ന് അറിയോ? ഇങ്ങനെ ഡോറ് തുറന്നായിരുന്നല്ലോ. ഡോറ് തുറന്ന് എനിക്ക് ഓണർമാരോ ഇവരാരും ഡിസ്റ്റർബ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ കൊണ്ട് നടന്നേനെ. ഡോറ് തുറന്നാ വെച്ചേക്കുന്നത്. ഇതാ അണ്ണാ ഇങ്ങോട്ട് നോക്ക്, വിഷ്വൽ മാറൽ. ഡോറ് തുറന്നാ വെച്ചേക്കുന്നത്. ഡോഗിനെ കാണുന്നുണ്ടാ? ഇച്ചിരി ഇങ്ങോട്ട് വന്നേ. ഞാൻ ഇതാ കൈ കൊടുത്തിട്ടുണ്ട്. അവൻ എന്നെ ഇപ്പൊ ബൈറ്റ് ചെയ്യാം വേണമെങ്കിൽ. ഡോറ് തുറന്ന്, ഡോറ് ഫ്രീ, മനസ്സിലായോ? ഞാൻ ഈ ഒരു മൈൻഡിലാണ് ഇരുന്നത്, മനസ്സിലായോ? ഇപ്പൊ ഡോറ് ഞാൻ dog ഏകദേശം ഒരു കൂൾ മൈൻഡാ. അവന്റെ മുഖം കാണുന്നുണ്ടോ? വിഷ്വൽ കാണുന്നുണ്ടോ നോക്കി? കൂളുണ്ടോ? ഞാൻ കൈ കൊടുക്കുന്നുണ്ട്, കൈ ഇതാ ഉള്ളിലുണ്ട്, ഞാൻ സംസാരിക്കുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. ഇപ്പൊ <laughs> ഞാൻ ഇപ്പോഴും വേണം എനിക്ക് ഇറക്കാൻ തയ്യാറാണ്, കടി കിട്ടിയാലും ഞാൻ ഇറക്കാൻ തയ്യാറാണ്. പക്ഷെ ഓണർ പറഞ്ഞു പിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അറ്റ്മോസ്ഫിയർ ഓക്കെയാ. കണ്ടോ, ഇപ്പൊ ഇവിടെ ആരുമില്ല. അതായത് മൂപ്പര ആ മറ്റേ പച്ച ഷർട്ടിട്ട ആള് വർത്താനം പറയുന്നില്ല, ഓണർ മുമ്പിലില്ല, dog കൂളാണ്. മനസ്സിലായോ? ഈ ഒരു മൈൻഡാ, ഈ ഒരു പ്രസൻസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മൾ അവിടെ കൊണ്ട് കെട്ടിയതിന് ശേഷം ഈ പ്രസൻസ് കിട്ടിയിട്ടില്ല. കാരണം dog ഇപ്പൊ വിജേഷണ്ണ, അതായത് ഈ ക്യാമറമാൻ നിൽക്കുന്നതിന് നേരെ പുറകിലാണ് dog നിൽക്കുന്നത്. ഇവിടെയായിരുന്നു ഓണർ കൂട് കഴുകിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത്ര അടുത്ത് dog ഓണറെ കാണുകയാണ്. അപ്പൊ ഭയങ്കര ടെമ്പർ ആകുവാൻ ഓണറെ കണ്ടോണ്ടിരിക്കണല്ലോ, അവന് ധൈര്യം കൂടുകയാണല്ലോ. പുറകിൽ മറ്റേ പുള്ളി നിന്ന് നിൽക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടോ, dog ഞാനും ഓക്കെയാണ്, dog കൂളാണ്. അവന് കണ്ടോ, അവൻ അങ്ങോട്ട് നോക്കുന്നുള്ളൂ. ഇപ്പൊ മറ്റേ പട്ടി വരുന്ന ഡോഗിനെ വാച്ച് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ഒരു dog വന്നില്ലേ, ആ ഡോഗിനെ വാച്ച് ചെയ്യുന്നു. ഞാൻ കൂട് ഫ്രീ ആണ്, എന്റെ കൈ ഇതാ കണ്ടാ അല്ലേ? അവനിപ്പോ കടിക്കാണ്ട് കൈക്ക് കടിക്കാം, ഫ്രീ ആണ് dog, കൂട്ടി ഫ്രീ ആണ്. ഈ ഒരു ഗ്യാപ്പ് ഡോഗിനെ ഇറങ്ങി വരാനുള്ള ഗ്യാപ്പ് ഉണ്ട് അല്ലേ? ഇതാ. അപ്പൊ ഇതായിരുന്നു എന്റെ മൈൻഡിലുണ്ടായിരുന്നേ. ആ മൈക്ക് എന്റെ കയ്യിലുണ്ട്, വേണോ? ഇതുണ്ടോ, അവൻ കൂളായുണ്ടോ? അവന് മനസ്സിലായി.
சித்தப்பா அவர் என்ன சொல்றாரு, நீங்களும் அவரும் பக்கத்துல இருக்கக்கூடாதா, நாயை பிடிச்சு காமிக்கங்காரு.
വാ വീര, ഇങ്ങ് വന്നേ.
ஆ
വീര വാ, വീര വാ, വീര. കണ്ടോ വാലാട്ടുന്നുണ്ടോ?
வாலாட்டுதா வாலாட்டுதா
അതാ ഇങ്ങോട്ട് വെക്ക്, കാണിച്ചു കൊടുക്ക്. ആ വാലാട്ടുന്നു. അണ്ണനില്ലെങ്കിൽ എന്നെ ഒപ്പം വരും. കണ്ടോ വീര, കണ്ടോ, അവൻ ആ ഒരു അഗ്രഷൻ മൈൻഡ് ഇല്ല ഇപ്പൊ. നോക്ക്, അവന് മനസ്സിലായി എന്നെ കടിച്ച്.
போதும்
ഇതുണ്ടോ മൊത്തം കടിച്ചേ? ഇതുണ്ടോ, ഇതൊക്കെ നീ മൊത്തം കടിച്ചുണ്ടോ? കണ്ടോ, അവൻ വാല കാണിച്ചു കൊടുക്ക് പ്രേക്ഷകർക്ക്, ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്ക്.
சித்தப்பா நீங்க போகாதீங்கங்காரு.
കണ്ടോ,
வாலாட்டுதாங்க.
ആളിപ്പോ കയറി ഒരു സൗണ്ട് ഉണ്ടാക്കി, വാ കാണിച്ചു വാ. അവനെ വീര വന്നേ, വീര വീര വേണ്ട, വീര ഇങ്ങ് വന്നേ.
எவ்வளவு நேரம் குலைக்கும்?
എടാ കണ്ടോ, അവനെ നമ്മൾ സംസാരിക്കുമ്പോ കണ്ടോ ആള് താഴോട്ട് നിന്നുണ്ടോ?
ம் ம்
ഇച്ചിരി അവിടെ നിന്ന് ആ വിഷ്വൽ കിട്ടുന്നുണ്ടോ? അവനെ മോൻ കിട്ടുന്നുണ്ടോ ക്യാമറയിൽ?
வெயிட் பண்ண.
நீங்க திறந்து மட்டும்
ഡോഗിന്റെ മോഹം ക്യാമറ കിട്ടണം, ഇവിടെ കിട്ടണം.
കിട്ടില്ല. ആ
നേരത്തെ ഡോഗിന്റെ മോഹം ക്യാമറ കിട്ടുന്നുണ്ട്, നമ്മൾ സംസാരിച്ചപ്പോ കിട്ടിയായിരുന്നു.
കിട്ടി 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 കിട്ടി.
കണ്ടാ ഇതാ വീരൻ നോക്ക്, ഫുള്ളാണ്. കടിക്കുകയാണെങ്കിൽ ഇപ്പൊ കടിക്കാം. ഞാൻ കാലും വെച്ച് എന്താ
வெளியே விட்டுறாதீங்க சேட்டா.
ഇല്ല, വെളിയെ വിടില്ല. ഞാൻ പറഞ്ഞ എനിക്ക് തോന്നിയതാണ്.
ஓ புரிஞ்சு புரிஞ்சு.
കാരണം ഇപ്പൊ dog ബൈറ്റ് ചെയ്യുന്ന ഡോഗാണെങ്കിൽ ഇപ്പൊ എന്നോട് കലിപ്പുള്ള ഡോഗാണ്, ഇപ്പൊ കയറി കടിക്കാം. ഞാൻ ഡോറ് തുറന്ന് കൂട്ടിലാണ്. ഇപ്പൊ ഓണർ എന്നോട് പറഞ്ഞ് dog തുറന്ന് കൂട്ടിലേക്ക് പുറത്ത് വിടരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിടുന്നില്ല. അത്ര മാത്രമേ എനിക്കുള്ളൂ. അല്ലെ ഞാനിപ്പോ ഇറക്കി നടത്തിയാനെ, ഒന്നുകൂടെ നടത്തിയാനെ.
ஆ இல்ல இல்ல, நீங்க இறக்கி கொண்டு வாங்க, வெளியே ஃப்ரீ ஆயிட்டு விட்டுற கூடாது.
ആ ആ ആ ആ ആ ആ ആ അല്ല, ഇനിയിപ്പോ പുള്ളി പറഞ്ഞല്ലോ വേണ്ടാന്ന് പറഞ്ഞല്ലോ.
அவரை போயினா பிடிக்க முடியாது, ரெண்டு தோசை ஆகும். இல்ல இல்ல
വേണ്ട,
சேட்டா புடி சேட்டா.
ഒരബദ്ധം പറ്റി, ഡോഗിനെ ഞാൻ പുറത്തേക്ക് തുറന്നു വിട്ടു.
போ போ சேட்டா.
ഒരബദ്ധം പറ്റി, അതിന് സ്റ്റാർട്ടിങ് പോകുന്നു. എന്ത് ചെയ്യാ, ഞാൻ ഓർത്തില്ല.
ஐயோ
ഓടിപ്പോകും. ഓടിപ്പോകും. വീരൻ.
விட்டுட்டேன். ஆமா.
ഇല്ല, അപ്പീട അപ്പീട.
ம் இல்ல இங்கிட்டு வாடா.
അപ്പോ നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റി, ഡോറ് തുറന്നു പോയി. ഡോറ് തുറന്നു പോയിട്ട് സാഹസികമായിട്ടാണ് പിടിച്ചേട്ടോ. പുള്ളീനെ തന്നെ കുറെ വട്ടം അവൻ ബൈറ്റ് ചെയ്യാൻ ശ്രമിച്ച്, ഓണറെ തന്നെ. ഇല്ല ഇല്ല, കഴിഞ്ഞ് കഴിഞ്ഞ്.
அவ்வளவுதான், கிட்ட வரல.
അപ്പൊ കണ്ടില്ലേ, അപ്പൊ അങ്ങനെ സംഭവിച്ചു. എന്തായാലും നമുക്കൊരു എന്നാ രാജപാളയത്തിന്റെ ബൈറ്റ് രാജപാളയത്ത് തന്നെ വന്ന് കിട്ടി. ഷർട്ടിന്റെ കോലം കണ്ടില്ലേ, ഈ കോലായിട്ടോ. അപ്പൊ നമുക്ക് എനിക്ക് വന്നൊരു 4 മാസത്തിന് ശേഷം വീണ്ടും ഒരു കടി. അപ്പൊ എന്നോട് നമ്മുടെ ക്യാമറ പഠിക്കുന്ന അണ്ണൻ ചോദിച്ച് ഈ വീഡിയോ ഇടുമെന്ന് ചോദിച്ചു. വീഡിയോ നമ്മൾ ഇടും. ഏകദേശം 78 ഡോഗിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. 78 ഡോഗിന്റെ വീഡിയോ ചെയ്തതിൽ നമുക്ക് 2 ഡോഗിന്റെ ബൈറ്റ് കിട്ടി. ഇതിപ്പം 79 വീഡിയോ കൂട്ടിക്കോ. 79-ാമത്തെ വീഡിയോയിൽ ഇപ്പം മൂന്നാമത്തെ ഡോഗിന്റെ ബൈറ്റ് നമുക്ക് കിട്ടി. അപ്പോൾ ആ ബൈറ്റ് ശരിക്കും ആദ്യത്തെ നമുക്ക് ബൈറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് കൺഫേം ആയിരുന്നു ബൈറ്റ് കിട്ടുമെന്ന്. ഞാൻ കണ്ണൂരോട് വീഡിയോ ചെയ്തായിരുന്നു. ആ ഡോഗിനെ നമ്മൾ കൂട്ടിന് ഇറക്കുന്നതിന് മുമ്പ് ബൈറ്റ് കിട്ടുമെന്ന് ഉറപ്പിച്ച് പിന്നെ ആ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യണമല്ലോ.
அது என்ன பிரீடு?
അത് ജർമ്മൻ ഷെപ്പേർഡ്.
ஓ நம்ம இவர் இதா ரத்தீஷா?
ആ ഏ അല്ലല്ല, അതൊരു സിംഗിൾ ഒരു വീട്ടിലുണ്ടായിരുന്ന ഡോഗായിരുന്നു.
ஓ ஓ
അതാണ് നമുക്ക് ബൈറ്റ് കിട്ടുന്നത്. അത് ഇറങ്ങി എന്തായാലും ബൈറ്റ് കിട്ടുമായിരുന്നു.
ம்
പിന്നെ രണ്ടാമത്തെ നമ്മൾ ഇരുന്ന് കൊടുത്ത് നമ്മളിങ്ങോട്ട് വന്നപ്പോൾ സംസാരിച്ചില്ലേ, മറ്റേ ഒരു dog അർജന്റീന, അത് ഇരുന്ന് കൊടുത്തപ്പോൾ മൗണ്ട് ചെയ്യാൻ കയറി ആ വൈറ്റ് ഒരു ചലഞ്ച് വീഡിയോ അങ്ങനെ കഴിഞ്ഞായിട്ട് കൂട്ടിയാൽ മതി.
ஓ ஆ dog அடிச்சிட்டு
ഇനിയിപ്പോൾ നമ്മൾ കോമ്പൈ, അത് നമ്മുടെ ഡോഗാണ്.
கோம்பை கோம்பை ஆ
ആ ഇനി നമുക്ക് കോമ്പൈനും പോയി കാണണം. ഈ രണ്ട് വീഡിയോ നമ്മൾ ഇതുമാക്കി വന്നത്. ഷർട്ട് ഒന്ന് റൂമിൽ പോയി ഷർട്ടൊക്കെ ഒന്ന് മാറും. ഈ ഷർട്ടിൽ പോയിട്ട് എന്തായാലും കോമ്പൈന് മുമ്പ് പോയി കോമ്പ വിചാരിക്കും ആ എന്നിട്ട് പറഞ്ഞാൽ അവിടെ നിന്ന് കൊടുത്തില്ലേ, ഇനി ഇവിടുന്ന് കൊടുക്കണമായിരുന്നു.
ஓகே
അപ്പൊ നമുക്ക് കോമ്പൈനെ കാണാം കേട്ടോ. അപ്പൊ അതും നമുക്ക് എങ്ങനെയാ നോക്കാം, എങ്ങനെ എന്തായി തീരുമെന്ന് അറിയത്തില്ല.
ஓகே.
ഒരു കണ്ടന്റ് ഇതാണ്, അണ്ണനത് അറിയുമെന്ന് അറിയത്തില്ല.
உங்களுக்கு ஆசை,
ആ എന്റെ ആശയവും എന്റെ കണ്ടന്റും ഇതാണ്.
எனக்கு தெரியும் அதை பத்தி.
ആ ആ അതെ അതെ.
இப்ப போகுது இல்ல, நீங்க யாரும் இல்லைன்னா என்கிட்ட நிற்கும்.
ആ ആ ആ ആ
நீங்க இருந்துச்சுன்னா உங்களை காரணம் காமிச்சு நிக்கும்.
ആ
நீங்க தள்ளு அது என் பக்கத்துல நிக்குதா?
ആ ആ ആ ആ ആ ഇത് ഇപ്പൊ സാറ് പറഞ്ഞ എന്താ അറിയോ, ഞങ്ങൾ ആരും ഇല്ലായിരുന്നെങ്കിൽ, ആരും ഇല്ലെങ്കിലും പുള്ളിയെ വിളിച്ചാൽ വേഗം വരും.
நம்ம விலைக்கு போனதுக்கு அப்புறம் நம்ம
ഇപ്പൊ ഞങ്ങൾ എല്ലാവരും നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ ഇട്ട് ഓടിച്ച് അവിടുന്ന് ഞെട്ടിച്ചായിരുന്നു. അപ്പൊ ഇതേ ഒരു പ്രസൻസ് ആണ് എനിക്കും അവിടെ കിട്ടിയത്, മനസ്സിലായോ?
அதே ஊர்
ഇവരെല്ലാവരും ഫ്രണ്ടിൽ നിൽക്കുന്നു, അവന് ഭയങ്കര പവർ അതിൽ നമുക്ക് കിട്ടി. അപ്പൊ നമുക്കൊരു അവസരം കിട്ടുന്നതിന് മുമ്പ് കയറി ബൈറ്റ് ചെയ്തു പോട്ടെ, എന്തായാലും സാരമില്ല. അപ്പോ എന്തായാലും നമുക്ക് ഈ ഒരു പരിപാടി നമുക്ക് തന്നതിന് thanks ഉണ്ട് പ്രത്യേകിച്ച്.
ஆ சரி சரி.
പിന്നെ എന്നാ ബ്രോ തന്നതിന്, കാരണം ചലഞ്ച് തന്നല്ലോ, ഇത് തരേണ്ടതാണ് മെയിനാണ് സംഭവം.
அதான் ஃபர்ஸ்ட் டைம் கூட சொல்லி சேட்டா அது கடிக்கும்.
ആ ആ
கடிச்சா எனக்கு இப்ப எனக்கு தான் மன கஷ்டமா இருக்கு.
ഇല്ല, ഇത് പല്ല് വലിയ ഇറങ്ങിയിട്ടില്ല, സ്ക്രാച്ച് വന്നിട്ടേ ഉള്ളൂ, മനസ്സിലായോ?
இருந்தாலும்
இந்த பல்லு பட்டு
ആ ചെറിയ രീതിയിൽ. അപ്പോ നമുക്ക് ആ വയറ്റിലുണ്ട്.
வயிற்றுலலாம் இருக்குது.
ഇപ്പൊ എന്തായാലും ഇതിന്റെ ഇഞ്ചക്ഷൻ ഞാൻ പ്രീ എക്സ്പോഷൻ ഡോസ് എടുത്തിട്ടുള്ളതാണ്.
ஏற்கனவே விட்டு எடுத்துருக்கேன்.
വാക്സിൻ ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. എനിക്കിനി ഒറ്റ ഡോസ് മതിയാവും, ഒരു ഡോസ് വാക്സിൻ.
சேட்டன், இப்ப நான் எங்கேயாவது இப்ப நான் யாராவது பார்க்க வரேன்னு வச்சுக்கோங்க, நைட்டு தோட்டத்தில் இருக்க ஆளுகள்லாம் 4 பேரையும் உள்ள வச்சுட்டு அவுத்து விட்டு நான் வெளியே உட்காந்துட்டா போதும்.
ആ 1 மணி
ஒன் மேன் ஆர்மி
ஒரு ஆள் இருக்கு வரக்கூடாது.
ആ ഈ തോട്ടത്തിൽ കയറി. ഇത് 30 ഏക്കർ അല്ലേ?
33
26 ஏக்கர்
26 ഏക്കർ. അവൻ നോക്കിക്കോളും.
நோக்கிக்கூடாது.
ആ ആ ഓ നിങ്ങളെ നോക്കും, വേറെ ആരും നോക്കൂല.
என்னை மட்டும்தான் நோக்கும், வேற எதுவுமே நோக்காது.
ആ ആ ആ ആ ആ ആ
நான் எங்க ஒண்ணுக்கு இருக்க போனா கூட வரும், யூரின் போனா கூட வரும், கூடயே வரும். ஆனா இப்ப நீங்களாம் வந்தீங்கன்னா உங்களை கடிக்க போகும்போது நம்ம பிடிச்சாலும் சரி, என்னை கடிச்சிட்டு வந்து உங்களை கடிக்கும்.
ആ ആ ആ ഓ അത് ശരി. അപ്പൊ എന്തായാലും നമ്മുടെ വീരന്റെ പപ്പീസിന് കിടക്കുന്നുണ്ട്, ആവശ്യമുള്ളവരൊക്കെ വേണം വിളിക്കാം അല്ലേ? നമ്പർ ഞാൻ കൊടുത്തേക്കാം, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ നമ്പർ ഉണ്ടാവും. അപ്പൊ Rajapalayam നോക്കുന്ന, പക്കയായിട്ട് Rajapalayam തന്നെ നോക്കുന്ന ആൾക്കാർക്ക് ശ്രീനിവാസൻ അദ്ദേഹത്തെ വിളിക്കാം, നമ്പർ ഞാൻ കൊടുത്തേക്കാം.
ஸ்ரீனிவாசன்
പിന്നെ ഇത്ര ഉള്ള കാര്യങ്ങൾ. അപ്പൊ എല്ലാവർക്കും ബൈ. ഇനിയിപ്പോ നമ്മൾ ഇതിന്റെ ഒരു പ്രീ എക്സ്പോഷൻ ഡോസിന് ഞാൻ എടുത്തിട്ടുള്ളത് കൊണ്ട് ഒരൊറ്റ വാക്സിൻ എടുക്കുന്നുണ്ട്, എന്തായാലും എടുത്തേക്കാം.
அடுத்து டேஞ்சர்.
ആ അടുത്ത പിന്നെ ഡേഞ്ചർ ഉണ്ട് കോമ്പൈ, അപ്പൊ അവനോടെ കണ്ടേക്കാം, രണ്ടുകൂടെ ഒരുമിച്ച് അങ്ങ് ആയിക്കോട്ടെ. എന്നാ ഇറങ്ങിക്കോട്ടെ, ശരി.